മധ്യ കേരളത്തിലേക്ക് പോവുകയാണ്. അവിടെ നിന്ന് SS ശരണാണ് വാർത്തകളുമായി ചേരുന്നത്. Sharan, good morning.
Roshni Venkatesh, good morning.
Yes, എന്താണ് കൊച്ചിയിലെ വിശേഷം? എവിടെയാണ് നിൽക്കുന്നത്?
റോഷ്നി, ഞാൻ ഇവിടെ തന്നെയാണ്, നമ്മുടെ ഓഫീസിൻ്റെ തൊട്ട് സമീപത്ത് തന്നെയാണ് ഉള്ളത്. എന്തായാലും ഒരുപാട് വാർത്തകൾ ഇത്തരത്തിൽ നമുക്കറിയാം, കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് വലിയ തോതിൽ തന്നെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇടമാണ്. ഇതിന് പുറമെയാണ് ഇപ്പോൾ ഈ തൊടുപുഴ കൊലപാതകം കൂടി സംഭവിച്ചത്. അത് വലിയ രീതിയിൽ തന്നെ നാടിനെ ഞെട്ടിച്ച ഒന്നായി മാറിയിരുന്നു. ഇന്നലെ നമ്മൾ അവിടേക്ക് പോയിരുന്നതാണ്. കൃത്യമായി തന്നെ ആ പ്രദേശവാസികളുടെ അവർക്കിടയിൽ ഉണ്ടാക്കിയ ഒരു വലിയ ഭീതി, കാരണം ഒരു കൊട്ടേഷൻ നൽകിക്കൊണ്ടുള്ള ഒരു കൊലപാതകമാണ് നടന്നിരിക്കുന്നത്. ആ ഭീതിയെല്ലാം തന്നെ കൃത്യമായി നമ്മൾ റിപ്പോർട്ട് ചെയ്ത ശേഷമാണ് ഇവിടേക്ക് മടങ്ങിയെത്തിയിരുന്നത്. ഈ തൊടുപുഴ കൊലപാതകവുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ അപ്ഡേറ്റ്സുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ 3 പേരാണ് ഈ കേസിൽ മൊത്തത്തിൽ 4 പേരാണുള്ളത്. ഇതിൽ 3 പേര് ഇതിനകം തന്നെ പിടിയിലായിട്ടുണ്ട്. ഈ 3 പേരെയും അറസ്റ്റ് രേഖപ്പെടുത്തുകയും മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് ഇവർക്കായുള്ള കസ്റ്റഡി അപേക്ഷ കോടതിയിൽ സമർപ്പിക്കുമെന്നുള്ളതാണ് അന്വേഷണ സംഘം പറഞ്ഞിട്ടുള്ളത്. ഇതിന് പുറമെ തന്നെ മറ്റൊരു പ്രതിയായ ആഷിഖ് എന്ന് പറയുന്ന ഒരു കാപ്പ കേസിലെ പ്രതിയുണ്ട്. ഇയാൾ ഇവിടേക്ക് എത്തി, അതായത് കാപ്പ നിയമം ലംഘിച്ചുകൊണ്ട് കൂടിയാണ് ഇയാൾ തൊടുപുഴയിലേക്ക് എത്തി ഈ കൊലപാതകം നടത്തുകയും ചെയ്തിരുന്നത്. അതിന് പിന്നാലെ പിടിയിലായി ഇയാൾ ജയിലിലാണ്. അപ്പോൾ ഇയാളെയും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ആ ഒരു നടപടിക്രമങ്ങളിലേക്ക് കൂടി പോലീസ് കടക്കുമെന്നുള്ളതാണ് പറയുന്നത്. ഒപ്പം തന്നെ എത്രത്തോളം ഇടപാടുകൾ ഇവർ തമ്മിൽ നടന്നിട്ടുണ്ടോ എന്നടക്കമുള്ള ഒരുപാട് കാര്യങ്ങളിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. ഒപ്പം തന്നെയാണ് ഈ ജോമോന്റെ ക്ഷമിക്കണം, മരിച്ച ബിജു ജോസഫിന്റെ സംസ്കാര ചടങ്ങുകളും ഇന്ന് നടക്കാനിരിക്കുകയാണ്.
യെസ് ശരൺ, നമുക്ക് എല്ലാ ദിവസവും ഈ കളമശ്ശേരി കഞ്ചാവ് കേസിലൊരു അപ്ഡേറ്റ് ഉണ്ട്. അപ്പോൾ ഇന്ന് ഈ കേസിലെ അന്വേഷണത്തിന്റെ വിവരങ്ങൾ കൂടി നമുക്കൊന്ന് പറഞ്ഞു തരണം. മാത്രമല്ല, ഈ വിദ്യാർത്ഥികളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനൊരു പോലീസ് നീക്കം അതുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ശരൺ.
തീർച്ചയായിട്ടും ഈ കേസുമായി ബന്ധപ്പെട്ട് 8 പേരാണ് ഇതുവരെ അറസ്റ്റിലായിട്ടുള്ളത്. ഇതിൽ ഭൂരിഭാഗവും വിദ്യാർത്ഥികളാണ്, നമുക്കറിയാം. ഒപ്പം തന്നെയാണ് ഇതര സംസ്ഥാനക്കാരുമുണ്ട്. ഇതര സംസ്ഥാനക്കാരെ പിടികൂടിയതിന് ശേഷം നടത്തിയ അന്വേഷണത്തിലാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് അതായത് ഈ വിദ്യാർത്ഥികൾക്ക് കഞ്ചാവ് എത്തിച്ച് നൽകുന്നതിന് പിന്നിൽ ഇതര സംസ്ഥാനക്കാരുടെ വൻ റാക്കറ്റ് ഉണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തിരുന്നത്. അപ്പോൾ ഇതര സംസ്ഥാനക്കാരെ എപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങുമെന്നുള്ള നമ്മൾ പരിശോധിച്ചപ്പോൾ പോലീസ് പറയുന്നത് നിലവിൽ അതിനെക്കുറിച്ചുള്ള ആലോചനയില്ല, കുറച്ചുകൂടി അന്വേഷണം നടത്തിയ ശേഷമായിരിക്കും ഇതര സംസ്ഥാനക്കാരെ കസ്റ്റഡിയിൽ വാങ്ങുന്നുള്ളൂ. പക്ഷേ അതിനു മുൻപായിട്ട് ഈ വിദ്യാർത്ഥികളടക്കമുള്ള പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കമാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് കസ്റ്റഡി അപേക്ഷ കോടതികൾ സമർപ്പിക്കുക. അങ്ങനെ അവരെ കസ്റ്റഡിയിൽ വാങ്ങിക്കൊണ്ട് എത്ര വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ കഞ്ചാവ് വാങ്ങാനായിട്ട് പണം നൽകി, എത്രത്തോളം ഇടപാടുകൾ ഇവർക്കിടയിൽ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ പോലീസിന് വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഒപ്പം തന്നെ മറ്റ് വിദ്യാർത്ഥികൾക്ക് ഇതുമായി പങ്കുണ്ടോ, ഇത് ഈ കേസിൽ കൂടുതൽ പങ്കുണ്ടോ എന്ന കാര്യത്തിലൊക്കെ തന്നെ വ്യക്തത വരുത്താം. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇവരെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഇതിൽ തന്നെ നമുക്കറിയാം, ഈ ഇതര സംസ്ഥാനക്കാരുടെ വൻ റാക്കറ്റ് പ്രവർത്തിക്കുന്നത് പറയുമ്പോൾ തന്നെ പോലീസ് കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാൻ ശ്രമിക്കുന്നത് ഇത് എവിടെ നിന്നൊക്കെയാണ് എത്തിച്ചതെന്നുള്ളതാണ്, ഇതിൻ്റെ സോഴ്സ് ഏതാണെന്നുള്ളതാണ്. ഇതിനകം തന്നെ ബീഹാർ, ഒഡീഷ അടക്കമുള്ള ഇടങ്ങളിൽ നിന്നാണ് എത്തിച്ചതെന്ന് പറഞ്ഞത്. പക്ഷേ ആരിൽ നിന്നാണ് വാങ്ങിയത്, ആ സോഴ്സ് എന്തൊക്കെയാണെന്ന് കൃത്യമായി തന്നെ പോലീസിന് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൂടി മനസ്സിലാക്കിയ ശേഷം ഇതര സംസ്ഥാനക്കാരെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനാണ് ഇപ്പോൾ നിലവിൽ പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്.
മറ്റൊന്ന്, ലഹരിമരുന്നിനായി വ്യാജ കുറിപ്പടി നൽകിയതിൽ 2 വടക്കൻ പറവൂർ സ്വദേശികളെ അറസ്റ്റ് ചെയ്തിരുന്നു. അതിലിപ്പോ അന്വേഷണം എന്തായി ശരൺ?
റോഷിനി, ഇന്നലെയാണ് ആ ഒരു വിവരം പറവൂരിൽ നിന്ന് നമുക്ക് ലഭിച്ചിരുന്നത്. അതായത് വ്യാജ കുറിപ്പടി ഉണ്ടാക്കി ലഹരി ഗുളിക വാങ്ങാനായിട്ട് എത്തിയവരാണ് അറസ്റ്റിലായിരുന്നത്. ഇതിൽ പ്രധാനമായും നമുക്കറിയാം, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് സമൂഹത്തെ ആകെ തന്നെ ഞെട്ടിക്കുന്ന ലഹരി വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നതാണ്. നമ്മൾ തന്നെ ലഹരി ക്യാമ്പയിന് തുടക്കമിടുകയും ചെയ്തിരുന്നതാണ്. വലിയ രീതിയിൽ തന്നെ അത് ജനമേറ്റെടുക്കുന്നുണ്ട്. ഇതിനിടയിലാണ് നമ്മളെ ഞെട്ടിച്ചൊരു വിവരം കൂടി പുറത്തു വന്നത്. അതായത് വ്യാജ കുറിപ്പടി മറ്റ് ലഹരി വസ്തുക്കളും കാര്യങ്ങളൊക്കെ വാങ്ങാൻ പണമില്ലാത്തതിനാൽ ആയിരിക്കണം ഒരു പക്ഷേ ഈ വ്യാജ കുറിപ്പടി ഉണ്ടാക്കിക്കൊണ്ട് തന്നെ ഈ ലഹരി ഗുളികകൾ വാങ്ങാനുള്ള നീക്കം ഇവർ നടത്തുന്നു, അത് വാങ്ങുന്നു. അതിൽ തന്നെ പ്രധാനമായും പോലീസ് പരിശോധിക്കുന്നത് ഈ രണ്ടു പേരും, അറസ്റ്റിലായ രണ്ടു പേരും നേരത്തെയും ബംഗളൂരു അടക്കമുള്ള ഇടങ്ങളിൽ ഇത്തരത്തിൽ ലഹരി ഗുളികകൾ വാങ്ങി വിദ്യാർത്ഥികൾക്കിടയിൽ അടക്കം വിതരണം ചെയ്തിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യം ഇവിടെയും ഉണ്ടായി എന്നുള്ളൊരു വിലയിരുത്തൽ. നേരത്തെ ഇവർ ഇങ്ങനെ കൊച്ചിയിലും ആ സമീപ പ്രദേശങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിൽ വിതരണം ചെയ്തിട്ടുണ്ടെന്നൊരു സംശയം കൂടി പോലീസിനുണ്ട്. അപ്പോൾ അത് ആർക്കൊക്കെയാണ് അങ്ങനെ കൈമാറിയെന്ന് കണ്ടെത്താനുള്ള അന്വേഷണം കൂടിയാണ് ഇപ്പോൾ പോലീസ് വിപുലപ്പെടുത്തിയിരിക്കുന്നത്.
യെസ് ശരൺ, നമുക്ക് സങ്കടമുണ്ട്. കാരണം കൊച്ചിയിൽ നിന്ന് ശരൺ എന്ന് നമുക്ക് പറഞ്ഞു തന്ന 3 വാർത്തകളിൽ രണ്ടും ലഹരിയുമായി ബന്ധപ്പെട്ടാണ്. ഞാൻ ജനറലി ചോദിക്കുകയാണ്, പോലീസ് ആയി ലഹരിക്ക് വേണ്ടിയുള്ള അന്വേഷണവും ഈ റെയ്ഡും ഒക്കെ നന്നായി നടക്കുന്നുണ്ടല്ലോ അല്ലേ ശരൺ ഇപ്പോൾ?
തീർച്ചയായിട്ടും പോലീസിന്റെ വലിയൊരു ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് വെങ്കടേഷ്. പക്ഷേ അതിനപ്പുറം പോലീസ് പറയുന്നത് ഇത് ഒരു കൂട്ടായ ഉത്തരവാദിത്വമായിട്ട് ഏറ്റെടുക്കണമെന്നുള്ളതാണ്. ആർക്ക് ഇത്തരത്തിലുള്ള വിവരങ്ങൾ ലഭിച്ചു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് പോലീസിനെ അറിയിക്കണം. അതിനുശേഷം പോലീസിന്റെ കാര്യക്ഷമമായ ഇടപെടലുണ്ടാകും. പക്ഷേ ഇതിനൊരു വേണ്ടെന്ന് പറയുന്നത് ഈ ലഹരിക്കെതിരായ പോരാട്ടം എന്നുള്ളത് സമൂഹമാകെ തന്നെ ഏറ്റെടുക്കേണ്ട ഒരു പോരാട്ടമാണെന്നുള്ളതാണ്. അത് പോലീസും എക്സൈസും മാത്രം വിചാരിച്ച് നടപ്പിലാക്കേണ്ടതല്ല. നമുക്ക് ആർക്ക് വിവരങ്ങൾ കിട്ടിയാലും അത് ഷെയർ ചെയ്തുകൊണ്ട് പരമാവധി ഈ ഏജന്റുമാർ അല്ലെങ്കിൽ ഇത്തരത്തിൽ ലഹരി വിതരണം ചെയ്യുന്ന സംഘങ്ങളെക്കുറിച്ച് ഉള്ള വിവരങ്ങൾ അത് കൃത്യമായി തന്നെ പോലീസിനും എക്സൈസിനും ഒക്കെ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ കൈമാറിക്കൊണ്ട് അവർക്കെതിരെയുള്ള ആക്ഷനിലേക്ക് പോകണമെന്നുള്ളതാണ്. എന്തായാലും പോലീസ് ഇത് സംബന്ധിച്ച് വിശദമായ പരിശോധനകൾ നടത്തുന്നുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാം, എറണാകുളത്ത് കൊച്ചി സിറ്റി പോലീസുമുണ്ട്, റൂറൽ പോലീസുമുണ്ട്. ഈ രണ്ട് വിഭാഗങ്ങളും വലിയ രീതിയിൽ പരിശോധന നടത്തുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഇപ്പോൾ കേസുകളുടെ എണ്ണം കൂടിയിരിക്കുന്നത്. ഈ പ്രതികൾ പിടിയിലാകുന്ന പ്രതികളുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതര സംസ്ഥാനങ്ങളിലടക്കം എത്തി സോഴ്സ് കണ്ടെത്തി അവരെ കൂടി അറസ്റ്റ് ചെയ്യാനുള്ള നടപടികളിലേക്കൊക്കെ പോലീസ് കടന്നത് നമ്മൾ കണ്ടിരുന്നതാണ് വെങ്കടേഷ്.